Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ശാലിനിയും വിഷ്ണുവും ശാരദാമ്മയുടെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. ശാലിനി വന്നു എന്നറിഞ്ഞ പാടെ സത്യ ഓടിപ്പുറത്തേക്ക് വരുന്നു. സത്യയെ നോക്കി നിൽക്കുകയായിരുന്നു വിഷ്ണു. സത്യയെ കണ്ടപാടെ ഒരു വാത്സല്യത്തോടെയുള്ള ഒരു നോട്ടം നോക്കുകയാണ് വിഷ്ണു. അമ്മ ഇത് എത്രയും നേരം എവിടെയായിരുന്നു? ഞാൻ നോക്കിയിരിക്കുകയായിരുന്നു, പറഞ്ഞിട്ട് അകത്തേക്ക് കയറിയാൽ മതി എന്നൊക്കെ സത്യ പറഞ്ഞിട്ട് അവിടെ നിന്നും ഇറങ്ങി ശാലിനിയുടെ അടുത്തേക്ക് ഓടി വരുമ്പോൾ വിഷ്ണു പെട്ടെന്ന് സത്യയുടെ കൈ പിടിച്ച് അവിടെ അങ്ങ് നിർത്തി. രണ്ടുപേരും പരസ്പരം ഇങ്ങനെ നോക്കി നിൽക്കുന്നുണ്ട്. വിഷ്ണു സത്യയുടെ അരികിലേക്കിരിക്കുന്നു. മോളെ എന്ന് പറഞ്ഞ് സത്യയെ ചേർത്ത് പിടിച്ച് കരയുകയാണ് വിഷ്ണു. ഈ ഒരു കാഴ്ച വല്ലാത്തൊരു സന്തോഷത്തോടെ നോക്കി നിന്ന് കാണുകയാണ് ശാലിനി. ശാരദാമ്മയ്ക്കാണെങ്കിൽ ഒന്നും മനസ്സിലാവുന്നില്ല. വിഷ്ണു എല്ലാ കാര്യങ്ങളും അറിഞ്ഞു എന്നുള്ള കാര്യം ഇപ്പോഴും ശാരദാമ്മ അറിഞ്ഞിട്ടില്ല. വിഷ്ണു കുറെ ചുംബനങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട് സത്യയ്ക്ക്. മോളെ, അച്ഛനോട് ക്ഷമിക്കും മോളെ, അച്ഛൻ ഒന്നും അറിഞ്ഞില്ല, അച്ഛനൊന്നും അറിഞ്ഞില്ലെന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ അച്ഛനോ എന്ന് സത്യ ചോദിക്കുന്നു. എന്റെ മോള്, എന്റെ ചോര, ജനിച്ച അന്ന് മുതൽ എനിക്ക് നഷ്ടപ്പെട്ട എന്റെ സ്വപ്നം എന്നൊക്കെ വിഷ്ണു മനസ്സിൽ വിചാരിക്കുന്നുണ്ട്. ഇതെല്ലാം കേട്ട് ശാരദാമ്മ ഒരു അതിശയത്തോടെ നിൽക്കുന്നു. എനിക്ക് എന്റെ മക്കളെ തിരിച്ചു കിട്ടി, ഇനി എന്റെ ലോകം ഇവരാണ് എന്ന് പറഞ്ഞ് വീണ്ടും വിഷ്ണു സത്യ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. ഇതെന്താ ബിഗ് ഫ്രണ്ട് ഈ കാണിക്കുന്നത്? ബിഗ് ഫ്രണ്ട് എന്ത് പറ്റി എന്നൊക്കെ സത്യ ചോദിക്കുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, സ്നേഹം, സത്യമോളോട് ഈ ബിഗ് ഫ്രണ്ടിനുള്ള സ്നേഹം ഇതിനെ കൂടുകയുള്ളൂ, പറഞ്ഞറിയിക്കാൻ കഴിയാത്ത അത്രയും ഉള്ളിലുണ്ടായിരുന്നു അതാ എന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് വീണ്ടും വിഷ്ണു സത്യയെ ചേർത്ത് പിടിക്കുന്നു. എന്താടി ഇത് എന്ന് ശാരദാമ്മ ചോദിക്കുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണുവേട്ടൻ എല്ലാ സത്യങ്ങളും അറിഞ്ഞു. പപ്പിയും സത്യയും വിഷ്ണുവേട്ടന്റെ മക്കളാണെന്ന്, ശ്യാമയുടെ ജീവിതത്തിന് വേണ്ടി സത്യങ്ങൾ മറച്ചു വെച്ചതാണെന്നും എല്ലാം പറയേണ്ടി വന്നു എന്നൊക്കെ ശാലിനി പറയുമ്പോൾ കൈകൂപ്പിക്കൊണ്ട് ശാരദാമ്മ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ദേവി നീ കാത്തു, വലിയൊരു ദുരന്തമാണ് ഇതറിയുമ്പോൾ ഉണ്ടാവുമെന്നാണ് ഞാൻ കരുതിയത്. അത് ഒരാൾക്കും ദോഷമില്ലാത്ത രീതിയിൽ നീ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തല്ലോ ദേവി, നൂറ് നന്ദി എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടെ കൈകൂപ്പി നിൽക്കുകയാണ് ശാരദാമ്മ. കുഴപ്പമുണ്ടാകില്ലെന്ന് പറയാൻ കഴിയില്ല, അതൊക്കെ ഇനി എന്ത് വന്നാലും ഒന്നിച്ചു നിന്ന് തരണം ചെയ്യണമെന്ന് ശാലിനി പറയുന്നു. അതൊക്കെ ഇനിയുള്ള കാര്യങ്ങളല്ലേ, എന്തായാലും സത്യമോൾക്ക് സന്തോഷമാകും, എനിക്ക് അത് മതി. വിഷ്ണു ഇങ്ങനെ പറയുന്നുണ്ട് എന്റെ മോളാണെന്ന്. സത്യ എടുത്തോണ്ട് വന്ന് ശാരദാമ്മയുടെ മുന്നിൽ നിന്നുകൊണ്ട് വിഷ്ണു പറയുന്നു, ശാരദാമ്മ, ഇന്ന് ഈ ലോകത്ത് ഏറ്റവും സന്തോഷമുള്ള മനുഷ്യൻ ആരാണെന്ന് ചോദിച്ചാൽ ഞാനാണെന്ന് ഉച്ചത്തിൽ പറയും. ശാരദാമ്മയോട് വിഷ്ണു പറയുന്നു, പിന്നെ ശാരദാമ്മയെ കാര്യങ്ങൾ മനസ്സിലാക്കാതെ സത്യങ്ങൾ അറിയാതെ ഒരുപാട് കുത്തുവാക്കുകൾ പറഞ്ഞിട്ടുണ്ട്, എല്ലാത്തിനും മാപ്പെന്ന് പറഞ്ഞ് ശാരദാമ്മയുടെ കാൽക്കൽ വീഴുകയാണ് വിഷ്ണു. മോനെ വിഷ്ണു എന്തായി കാണിക്കുന്നത് എന്ന് ശാരദാമ്മ പറയുമ്പോൾ വിഷ്ണു പറയുന്നുണ്ട്, ചില കാര്യങ്ങൾ കേട്ടപ്പോൾ നിയന്ത്രണം വിട്ടു പോയി, എന്റെ ചങ്ക് തകരുന്ന അവസ്ഥയിലാണ് ഞാൻ ഇപ്പോഴും ഇവിടെ നിൽക്കുന്നത്. എനിക്കിപ്പോൾ കിട്ടിയ ഈ ജീവിതത്തിന് ഞാൻ കടപ്പെട്ടിരിക്കുന്നത് ഈ കുടുംബത്തോട് തന്നെയാണ്, മറക്കില്ല എന്ന് പറഞ്ഞ് എൻ്റെ ജീവിതത്തിലെ ഇത്രയും വിലയേറിയ നിമിഷം ഞാൻ മറക്കില്ല, ഇത് പകരം വെക്കാനില്ലാത്ത സ്വപ്ന നിമിഷം തന്നെയാണെന്നൊക്കെ കൈകൂപ്പിക്കൊണ്ട് തന്നെയാണ് വിഷ്ണു പറയുന്നത്. ഇപ്പോഴും സത്യ എടുത്തിട്ട് ഒരു ഉമ്മ തരാനായി പറയുമ്പോൾ സത്യ ഒരു ഉമ്മ കൊടുക്കൂ.
വൈകിയാണെങ്കിലും എങ്ങനെയാണ് ഞാൻ നന്ദി പറയേണ്ടത് എന്നെനിക്ക് അറിയില്ല എന്നൊക്കെ വിഷ്ണു പറയുമ്പോൾ ശാലിനി പറയുന്നുണ്ട്, വിഷ്ണു ഏട്ടാ, അമ്മയുടെ സ്വപ്നം എന്ന് പറയുന്നത് നമ്മുടെ ജീവിതം തന്നെയാണ്. അത് നമ്മളിനി ജീവിച്ച് കാണിച്ചു കൊടുക്കണം. അതിനെന്താ ഇപ്പൊ തന്നെ ജീവിച്ച് കാണിച്ചു കൊടുത്തൂടെ എന്നൊക്കെ വിഷ്ണു. എന്നിട്ട് സത്യ പിടിച്ചിങ്ങനെ കറക്കുന്നുണ്ട്. ബിഗ് ഫ്രണ്ട് വേണ്ട, എനിക്ക് തല ചുറ്റുമെന്നൊക്കെ സത്യ. ഒന്നും അറിയാതെയുള്ള സത്യയുടെ ചിരി കണ്ടില്ലേ എന്നൊക്കെ ശാരദാമ്മ പറയുന്നു. ഇനി എല്ലാം അറിയുമ്പോൾ ഈ ചിരിക്ക് ഭംഗി കൂടും, അത് എനിക്ക് ഉടനെ കാണാൻ പറ്റൂടി എന്നൊക്കെ ശാരദാമ്മ. അതിനി നമ്മളൊന്ന് തയ്യാറെടുക്കണം. തൽക്കാലം കുട്ടികൾ വിശ്വസിച്ചിരിക്കുന്നത് അതുപോലെ പോട്ടെ. പറയാൻ ഒരു അവസരം വരും, അന്ന് അന്ന് പറയാം എന്നൊക്കെ ഇങ്ങനെ ശാലിനി പറയുന്നുണ്ട്. ഇത്രയും കലങ്ങി തെളിഞ്ഞില്ലേ, ഇനിയുള്ളത് ശരിയാകും എന്ന് ശാലിനി പറയുന്നു. സത്യം ഇപ്പോൾ വളരെ ഹാപ്പിയാണ്. ഇതൊക്കെ കണ്ട് ശാരദാമ്മയ്ക്കാണ് ഏറ്റവും കൂടുതൽ സന്തോഷമായിരിക്കുന്നത്. ശാരദാമ്മ പൂജാമുറിയിലേക്ക് വന്നിട്ട് ദൈവങ്ങളോട് നന്ദി പറയുകയാണ്. ദേവി, എന്റെ പ്രാർത്ഥന നീ കേട്ടല്ലോ. ഒടുവിൽ വിഷ്ണുമോൻ എല്ലാ സത്യങ്ങളും തിരിച്ചറിഞ്ഞു. വലിയൊരു ഭൂകമ്പം ഉണ്ടാകുമെന്ന് കരുതിയത് അവിടുത്തെ കൃപ കൊണ്ട് എല്ലാം നന്നായി കലാശിച്ചു. ദേവി, ഇനി ഒറ്റ പ്രാർത്ഥനയുള്ളൂ എനിക്ക്. ഈ വിവരം സത്യാമ്മ അറിയുമ്പോൾ ഒരു വലിയ പ്രളയം തന്നെ ഉണ്ടായേക്കാം. അതെല്ലാം തരണം ചെയ്യാൻ അവിടുത്തെ തന്നെയാണ് ഞങ്ങൾക്ക് ശരണം. ഒരുപാട് കണ്ണുനീര് കുടിച്ചവളാണ് എൻ്റെ ശാലിനി. ശാലിനിക്കൊപ്പം ഒന്നിച്ച് ജീവിക്കാൻ വേണ്ടി വിഷ്ണുവും ഒരുപാട് കഷ്ടപ്പാടുകൾ സഹിച്ചവനാണ്. ഇനി അവരുടെ ജീവിതത്തിൽ ഒരാളും ഒരു കരടായി വരരുത്. അത് മനസ്സറിഞ്ഞ് ഉള്ള പ്രാർത്ഥന മാത്രമല്ല, മനസ്സ് തകർന്ന ഒരമ്മയുടെ അപേക്ഷ കൂടിയാണ്. കൈവിടരുതെന്നൊക്കെ ശാരദമ്മ പറയുന്നു. അച്ഛനും അമ്മയും മക്കളും അവര് ഇന്ന് വരെ ഒന്നിച്ച് ജീവിച്ചിട്ടില്ല. ഇനി ഒരു പരീക്ഷണം അവർക്ക് കൊടുക്കരുത്. ഈ ഈ ഉള്ളവൾക്ക് തന്നോളൂ, ഈ ഉള്ളവളെ കഷ്ടപ്പെടുത്തിക്കോളൂ. എന്റെ മക്കൾ ഇനിയെങ്കിലും സന്തോഷത്തോടെ ജീവിച്ചോട്ടെ. സ്നേഹിക്കുന്നവരെ ഒന്നിക്കാൻ ഒരുപാട് പ്രയത്നിക്കുന്ന ആളല്ലേ അവിടുന്ന്. എന്നിട്ട് എന്തേ വിഷ്ണു വിഷ്ണുവിന്റെയും ശാലിനിയുടെയും ഇഷ്ടം കാണുന്നില്ല? ഞാൻ ഒന്നുകൂടി യാചിക്കുകയാണ്, ഇനി അവര് ജീവിക്കട്ടെ, സുഖമായി ജീവിക്കട്ടെ. എനിക്കത് കണ്ടാൽ മാത്രം മതി. രക്ഷിക്കണേ എന്നെയും എൻ്റെ കുട്ടികളെയും രക്ഷിക്കണേ ദേവി എന്നൊക്കെ ഇങ്ങനെ ശാരദാമ്മ വീണ്ടും ഇങ്ങനെ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. പിന്നീട് കാണിക്കുന്നത് റവന്യൂ വകുപ്പിന്റെ ഒരു വണ്ടി സത്യഭാമയുടെ വീട്ടുമുറ്റത്തെത്തിയിരിക്കുന്നു. അതിൽ നിന്നും മൂന്നാല് ഉദ്യോഗസ്ഥർ പുറത്തേക്ക് ഇറങ്ങിയിരിക്കുന്നു. അവരുടെ കയ്യിൽ ഒരു നോട്ടീസുമുണ്ട്. ശാരദ സത്യഭാമ പുറത്തേക്ക് ഇറങ്ങി. ഒന്നും മനസ്സിലാകാത്ത ഒരു നോട്ടം. എന്താ, ആരാ മനസ്സിലായില്ല എന്ന് ചോദിക്കുമ്പോൾ റവന്യൂ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണെന്ന് അതിൽ നിന്നും ഒരാൾ പറഞ്ഞു. അവരൊക്കെ ചുറ്റിലും നടന്ന് ഫോട്ടോസൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു വീടിന്റെയും ചുറ്റുപാടും. അവിടേക്ക് രാഘവനും പിള്ളച്ചേട്ടനൊക്കെ ഇറങ്ങി വന്നു. പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടി അടയ്ക്കണം, ഇല്ലെങ്കിൽ ഞങ്ങൾക്ക് ജപ്തി നടപടിയിലേക്ക് പോകേണ്ടി വരും എന്ന് അദ്ദേഹം പറയുമ്പോൾ സത്യഭാമ ഞെട്ടലോടെ ചോദിക്കുന്നു, പതിനഞ്ച് ദിവസത്തിനുള്ളിൽ പതിനഞ്ച് കോടിയോ? ഇത് ചതിയാണ്. ചുരുങ്ങിയ ദിവസത്തിനുള്ളിൽ ഞങ്ങൾക്ക് ഈ തുക അടയ്ക്കാൻ സാധിക്കില്ല. എങ്കിൽ പിന്നെ ഞങ്ങൾക്ക് വീടെടുക്കേണ്ടി വരും. ആരാണ് ഈ രോഹിത് എന്ന് ചോദിക്കുമ്പോൾ രോഹിത് എന്റെ മകനാണെന്ന് ഭാമ പറയുന്നു. ജപ്തി നടപടികൾക്ക് തടസ്സം വന്നാൽ കുടിശ്ശികക്കാരായ നിങ്ങളെ രണ്ടുപേരെയും അറസ്റ്റ് ചെയ്ത് നികുതി ഈടാക്കാനും കോടതി ഉത്തരവുണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് പണം അടയ്ക്കാൻ നോക്കും. നോട്ടീസ് അയച്ച സ്ഥിതിക്ക് വീടും പുരയിടവും സർക്കാരിന്റെ നിരീക്ഷണത്തിലായി കഴിഞ്ഞു. ഇനി ഇതിൽ നിന്ന് മരങ്ങൾ മുറിക്കുകയോ മറ്റ് ക്രയവിക്രയങ്ങൾ നടത്താനോ പാടില്ല.
അങ്ങനെ വലതും പ്രഥമ ദൃഷ്ടിയാൽ കാണുന്നതാണെങ്കിൽ വേണ്ട നടപടിയെടുക്കുന്നതാണ്. ഇത്രയും പറഞ്ഞിട്ട് അവർ പോകുമ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് സത്യഭാമ. രാഘവനും ടെൻഷനാകുന്നു. ദേഷ്യത്തോടെ സത്യഭാമയെ നോക്കുകയാണ് രാഘവൻ. രാഘവൻ അന്നേ പറഞ്ഞതായിരുന്നു ഇത് വേണ്ടാന്ന്. ഭാമയുടെ ഒറ്റ നിർബന്ധമാണ് ഇതെല്ലാം സംഭവിച്ചത്. എല്ലാം കൊണ്ടുപോയി കളഞ്ഞല്ലോ ഭാമേനി. പ്രാവ് കൂട് കൂട്ടുന്നത് പോലെ നുള്ളിപ്പറക്കി ഉണ്ടാക്കിയതെല്ലാം നീ നശിപ്പിച്ചില്ലേ? എന്തിനാ എന്നെ കൂടി ബാക്കി വെച്ചേക്കുന്നത്? കൊന്നു കളയങ്ങ്. കണ്ണിലെ കൃഷ്ണമണി പോലെ കാത്തു സൂക്ഷിച്ചു വെച്ചിരുന്നതെല്ലാം കൈവിട്ടു പോകുന്നത് കാണാനേ ഞാൻ ഇനി ഈ ഭൂമിയിൽ വേണ്ട. എനിക്കിത് കാണാനുള്ള ശക്തിയില്ല. ഒന്നുകിൽ നീ എന്നെ അങ്ങ് കൊല്ലണം, ഇല്ലെങ്കിൽ ഇപ്പോൾ ഈ നിമിഷം ഇതിനൊരു പരിഹാരം കാണണം എന്ന് രാഘവൻ പറയുമ്പോൾ സത്യഭാമ പറയുന്നു, ഞാൻ ദാസിനെ ഒന്ന് വിളിക്കട്ടെ. എല്ലാത്തിനും ധൈര്യം തന്നത് അയാളാണല്ലോ. എന്തെങ്കിലും ഒരു വഴി അയാൾ പറയാതിരിക്കില്ല. എങ്കിൽ വിളിക്ക്, ഒട്ടും താമസിപ്പിക്കരുത്. നിന്ന് നിൽ നിന്ന നിൽപ്പിൽ മരിച്ചു പോകണേന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ് ഞാൻ. രാഘവേട്ട സമാധാനമായിരിക്കുന്നൊക്കെ ഭാമ പറയുന്നു. ആരെയാണെന്ന് വെച്ചാൽ വിളിക്ക്. ദേ നമ്മുടെ ഈ മണ്ണ്, അത് എനിക്ക് നഷ്ടപ്പെടരുത്. അധ്വാനിച്ചുണ്ടാക്കിയ മുതലാണ്, അഞ്ചും പത്തും വെച്ച് കൂട്ടി ഉണ്ടാക്കിയതാണ് ഞാൻ. വിളിക്ക്, ആരാണെന്ന് വെച്ചാൽ വിളിച്ച് പറ. നിർബന്ധം പിടിച്ചാൽ രണ്ട് മനുഷ്യക്കോലങ്ങൾ വീടിന്റെ ഉത്തരത്തിൽ കെട്ടി തൂങ്ങുമെന്ന് വിളിച്ച് പറ നിന്റെ മന്ത്രിയോട്. വിളിക്ക് ഭാമ എന്നൊക്കെ ഇങ്ങനെ രാഘവൻ ദേഷ്യത്തോടെ പറയുമ്പോൾ ഭാമ അകത്തേക്ക് പോകുന്നു. ഭാമയ്ക്ക് ഇപ്പോൾ മറുപടിയില്ല. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.